അപ്പോൾ കർമ്മ സീരീസിലെ അടുത്ത ടോപ്പിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞത് ഗ്രൂപ്പ് കർമ്മ, ഒരു കൂട്ടം ആൾക്കാരെ എഫക്റ്റ് ചെയ്യുന്ന കർമ്മ, ഒരു കർമ്മിക് സൈക്കിൾ എങ്ങനെ ബ്രേക്ക് ചെയ്യാം, അതിന് ബേസിക്സ്, കർമ്മയുടെ ബേസിക്സ്, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. പക്ഷെ ഇനി നമ്മൾ കടക്കുന്നത് റിലേഷൻഷിപ്പിൽ കർമ്മയുടെ എഫക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് നമ്മൾ മെയിനായിട്ട് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്നെങ്കിൽ ഒരു twinflame റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ സോൾമേറ്റ്, അല്ലെങ്കിൽ കർമ്മിക്. ഈ മൂന്ന് കാറ്റഗറിപ്പെട്ട റിലേഷൻഷിപ്പാണ് കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ അതിൽ ട്വിൻ ഫ്ലെയിംസ് റിലേഷൻഷിപ്പിൽ കർമ്മ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ സപ്പോസ് നിങ്ങൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ ഈ ലൈഫിൽ കണ്ടുമുട്ടാണെന്ന് വിചാരിച്ചോളൂ. കണ്ടുമുട്ടുകയാണെങ്കിൽ തല്ല് തീർത്താ തീരൂല എന്നുള്ള ലെവലിലായിരിക്കും. കാരണം അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും, അത്രയ്ക്ക് കച്ചറകൾ, അത്രയ്ക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ്, അങ്ങോട്ട് കച്ചറ, ഇങ്ങോട്ട് പ്രശ്നങ്ങൾ, അത് ഇത്, ഒരു മനസമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കാരണം twinflame റിലേഷൻഷിപ്പാണ് ഒരാൾക്ക് ഫൈനലായിട്ട് വേണ്ടത്. പക്ഷേ അത് ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം ഇങ്ങനൊരു അവസ്ഥയിലെത്താനുള്ള കാരണം കർമ്മ തന്നെയാണ്. കാരണം അത് നിങ്ങൾ ഒന്നും കൂടി വൈഡായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ twinflame നിങ്ങളുടെ ഫസ്റ്റ് ലവറാണ്, നിങ്ങളുടെ ആൻഷ്യൻ്റ് കാലം മുതൽ നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഉള്ള ആളാണ്. അപ്പോൾ ഈ twinflame നിങ്ങളുടെ ഫസ്റ്റ് ലവർ ആവുന്ന സമയത്ത് അപ്പം നിങ്ങൾ പ്യുവർ സോൾസാണ്. പിന്നെ നിങ്ങളെ ഓരോ കർമ്മിക് ഓരോ കാര്യങ്ങളിൽ കർമ്മ കിട്ടി കർമ്മ കിട്ടി നെഗറ്റീവ് കർമാസ് എല്ലാം കൂടി കൂട്ടി കൂട്ടി നിങ്ങൾ അവരോടും കുറേ നെഗറ്റീവ് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും, അവർ നിങ്ങളോട് കുറേ നെഗറ്റീവ് കർമ്മ ചെയ്തിട്ടുണ്ടാവും, പരസ്പരം ചില ജന്മങ്ങൾ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും, ചില ജന്മങ്ങളിൽ മരണത്തിന് കാരണമായിട്ടുണ്ടാവും, അങ്ങനെ പല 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 കാരണങ്ങൾ. അത് അതുകൊണ്ട് തന്നെ ഈ ഒരു കർമ്മിക് അക്യുമുലേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. ഇപ്പം ഈ ഒരു ലൈഫിൽ നിങ്ങൾ ആ ട്വിൻ ഫ്ലെയിമിനെ കാണുകയാണെങ്കിൽ തന്നെ ഇത്രയും കർമ്മിക് ബോണ്ടേജ് അതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം നിങ്ങൾ ഇമീഡിയറ്റ് ഒരു സ്പാർക്ക് വരാം, കണക്ഷൻ വരാം, കാരണം നിങ്ങൾ എത്രയോ നിങ്ങളുടെ നിങ്ങളുടെ റിഫ്ലക്ഷൻ തന്നെയാണ് അപ്പുറം. എന്നാൽ കൂടി നിങ്ങൾക്ക് ആ ഒരു സ്പാർക്കും ആ ഒരു എന്താ പറയുക, ഒരേ വൈബായിരിക്കാം, ഒരേ ടേസ്റ്റുകളായിരിക്കാം, ഒരേ പാഷൻസ്, എല്ലാ കാര്യങ്ങളൊക്കെ ഒരേ ഒരേപോലെ മാച്ചായി കിട്ടുമെങ്കിലും ഈയൊരു കർമ്മിക് ബോണ്ടേജ് ഉള്ളതുകൊണ്ട് അട്ടി തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. അത്രയ്ക്ക് നമ്മൾ കുറേ അങ്ങോട്ട് തേച്ച കഥകളുണ്ടാവും, അങ്ങോട്ട് തേച്ച കഥകളുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആ ഒരു പ്രശ്നം കാരണം ഭയങ്കര ബുദ്ധിമുട്ടുള്ള റിലേഷൻഷിപ്പാണ് twinflame റിലേഷൻഷിപ്പ്. പക്ഷെ എന്താ പറയുക, ഇത്രയും നല്ലൊരു കണക്ഷൻ എനിക്ക് വേറെ കിട്ടാനില്ല. നിങ്ങളുടെ ഒരു നല്ല ഫ്രണ്ടാണ്, നല്ലൊരു പാർട്ട്ണറാണ്, എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടായ ആളാണെങ്കിൽ കൂടി അതിൻ്റെ ഒരു അത് നമുക്കൊന്ന് ഒരു പീസ്ഫുള്ളായിട്ട് നമുക്കൊന്ന് ആസ്വദിക്കാൻ അല്ലെങ്കിൽ ടേസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പം പിന്നെ നിങ്ങൾ ഈ രണ്ടാളും ഈ പാത്തിൽ twinflame relationship കിടക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ സ്പിരിച്വലി ഡെവലപ്പ് ചെയ്യാൻ കൂടി നോക്കണം. ഡെവലപ്പ് ചെയ്യാൻ നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെയും അത് വീണ്ടും റിട്ടേൺ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഇത് സ്പിരിച്വലി കണക്റ്റഡായ ആൾക്കാർക്ക് ഇതിപ്പോൾ നമ്മുടെ twinflame ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു പ്രാണിക് ഹീലറൊക്കെ ആവുന്ന സമയത്ത് പിന്നെയും മനസ്സിലാക്കാൻ പറ്റും twinflame ആണോ അല്ലെങ്കിൽ സോൾമേറ്റ് ആണോ എന്നൊക്കെ. അപ്പം അല്ലാത്തൊരു സാധാരണക്കാർക്ക് ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓരോ മുന്നിലൂടെ twinflame കടന്നു പോവുകയാണെങ്കിൽ തന്നെ അവർക്കത് മനസ്സിലാവൂല, ആ ഒരു പോയിന്റിലേക്ക് എത്തിപ്പോവും. കാരണം ഒരാൾ ഭൂമിയിലേക്ക് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കർമ്മ ന്യൂട്രലൈസ് ചെയ്ത് ലൈഫ് ലെസൺ പഠിച്ച് നമ്മൾ ഒരു സോ ആസ് എ സോൾ നമ്മൾ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഈ ഹയർ സോൾ, നമ്മുടെ ഹയർ സോൾ നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടുന്നത് തന്നെ. പക്ഷെ ചില ജന്മങ്ങളിൽ ഇപ്പം ചില ആൾക്കാർ ജസ്റ്റ് ഗോസിപ്പ് ചെയ്യുക, വെറുതെ ഒരു വർക്ക് ചെയ്യുക, നയൻ ടു ഫൈവ് വർക്ക് ചെയ്യുക, റിട്ടയർ ആവുക, വെറുതെ ഗോസിപ്പ് അടിച്ച് ഇങ്ങനെ അങ്ങനെ പോകുന്ന ഒരു ശൈലിയുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സൊസൈറ്റിയിലൊക്കെ ഒരു നല്ല റെക്കഗ്നൈസ്ഡ് ആൾക്കാരാണെങ്കിൽ കൂടി as a soul, as a higher സോളിന് നിങ്ങൾ ഈ ജന്മം വെറും ഒരു വേസ്റ്റായി പോയിട്ടുണ്ടാവും. കാരണം ഈ ജന്മത്തിൽ നിങ്ങൾ സ്പിരിച്വലി നിങ്ങളൊന്നും തന്നെ മുന്നോട്ട് പോയില്ല. കാരണം ഹയർ സോളിന് വേണ്ടത് എന്താ? നിങ്ങൾ സ്പിരിച്വലി കുറേ ലൈഫ് ലെസൺസ് ഒക്കെ പഠിച്ച് ഇത് ഈ ജന്മം കഴിയുന്ന സമയത്തേക്കും ആ ഒരു നോളേജ് അവിടെ കിട്ടണം. ഇതിപ്പം ഇവിടേക്ക് ന്യൂട്രലൈ കർമ്മ ന്യൂട്രലൈസ് ചെയ്യാൻ വന്നിട്ട് ഈ നെഗറ്റിവിറ്റിയും ഗോസിപ്പും മറ്റും പറഞ്ഞ് നടക്കുന്ന സമയത്ത് കൂടുതൽ നെഗറ്റീവ് കർമ്മയും കൂടി അക്യുമുലേറ്റ് ചെയ്ത് വരുന്ന ചില റീഇൻകാർണേഷൻസ് ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് അത് ഹയർ സോളിനെ സംബന്ധിച്ചിടത്തോളം ഒരു വേസ്റ്റഡ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം വെറുതെ ഇവിടെ വന്ന് സമയം പോക്കിയൊരു തരം ഒരു ഒരു ലെവലിലേക്ക് താഴ്ന്നു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വല്ലാണ്ട് ഡിറ്റാച്ചഡ് ആവുന്ന സമയത്ത് ഈ ട്വിൻ ഫ്ലെയിമും നമ്മളെ നിന്ന് ഒരുപാട് അങ്ങോട്ട് ഡിറ്റാച്ചഡായി പോകും. കാരണം ഇത് യൂണിയനാണ്, നിങ്ങളുടെ പെർഫെക്റ്റ് പാർട്ണറും നിങ്ങളും തമ്മിലുള്ള യൂണിയൻ. അപ്പോൾ അത് നിങ്ങൾ ദൈവത്തിലേക്ക് പോകുന്ന സമയത്തും അവിടെ സംഭവിക്കുന്ന സംഭവിക്കുന്നത് ഒരു യൂണിയൻ തന്നെയാണ്. ആ യൂണിയനിലേക്ക് നിങ്ങൾ സ്റ്റെപ്പ് വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നിങ്ങളുടെ twinflame നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വന്നോളൂ. അപ്പോൾ twinflame നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ വരാം, അതൊക്കെ ഒരു മാജിക്കലായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഹർവച്ചൻ്റെ ഒരു കഥ ഉണ്ടായിരുന്നു. ഒരു അഡ്രിയാൻ എന്ന പേരുള്ളൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അമേരിക്കയിലായിരുന്നു. അദ്ദേഹത്തിന് ചെറിയ കുട്ടിയാവുന്ന സമയത്തെ റഷ്യയിലേക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
അപ്പം എങ്ങനെ റഷ്യയിൽ പോകണം? പിന്നെ ഒരു പതിനഞ്ച് വയസ്സ് ഇരുപത് വയസ്സ് ആ സമയമൊക്കെ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇരുപത് വയസ്സ് ആ ടൈമിലൊക്കെ ആ സമയത്തേക്ക് അവിടെ പോയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഭയങ്കര ഇതാണ്, അപ്പം അവരിൽ നിന്ന് അവിടുത്തെ ജനതയെ രക്ഷിക്കണം, ഒരു റവല്യൂഷൻ നടത്തണം, അങ്ങനത്തെ ഭയങ്കര സ്പിരിറ്റൊക്കെ ആയിട്ട് അദ്ദേഹം റഷ്യയിലേക്ക് പോകണമെന്ന് ഉള്ളൊരു ഭയങ്കരമായൊരു തോട്ട് പ്രോസസ്സിലായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ഡിഗ്രി കോളേജ് പഠനത്തിന് വേണ്ടി റഷ്യയിലേക്ക് പോവുകയും അവിടെ എത്തി അവിടെ കഴിയുന്നതും ഇദ്ദേഹം ഈ റഷ്യൻസ് റഷ്യൻസിൻ്റെ കൂടെ തന്നെ നിന്ന് കഴിയുന്നതും ഓരോ ഭാഷയൊക്കെ പെട്ടെന്ന് തന്നെ വശ വശത്താക്കാൻ നോക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ രണ്ട് മാസം കൊണ്ട് തന്നെ റഷ്യൻ കുറച്ചും കൂടി ഫ്ലുവൻ്റായി സംസാരിക്കാൻ തുടങ്ങി. ഒരു റഷ്യക്കാരനെ പോലെ തന്നെ നടക്കുകയാണ് മൂപ്പര് പരിപാടി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കോളേജിൽ ഒരു അലക്സിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണുകയും ഇവർ തമ്മിലൊരു കണക്ഷൻ ആവുകയും ഏഹ് അങ്ങനെ ഇവർ പ്രണയത്തിലാവുന്നു. അവർ രണ്ടാളും കൂടി നേരെ അമേരിക്കയിലേക്ക് പോരുന്നു, കഴിയുന്നു. പിന്നെ റവല്യൂഷൻ ഒന്നുമില്ല. അത് ഇപ്പൊ എന്താ അങ്ങനെ ഉണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ അലക്സിയൻ്റെ അമ്മ പിന്നെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ റഷ്യയിലേക്ക് വന്നാൽ തന്നെ അലക്സിയനെ കാണാനും കല്യാണം കഴിക്കാനും വേണ്ടിയിട്ടാണ് എന്നാണ്. അപ്പൊ അതാണ് കാരണം നമ്മൾ വിചാരിച്ച അവിടെ പോയി റവല്യൂഷൻ ഉണ്ടാക്കണം മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതൊരു twinflame കണക്ഷൻ ദൈവത്തിൻ്റെ വക ഒരു കണക്ഷൻ ആക്കി കൊടുക്കാനും അവർ വീണ്ടും റീയൂണൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ടായിരുന്നു. അപ്പം അതൊക്കെ ആരും വിചാരിക്കാത്ത രീതിയിലാണ് ആ സ്ക്രിപ്റ്റ് പോവുക. കാരണം അങ്ങനെ twinflame കണക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അവരുടെ ഈ ഒരു കർമ്മിക് ബോണ്ടേജ് എല്ലാം മാറി, ഏഹ് അൺറിസോൾവ്ഡ് കർമാസ് എല്ലാം ഒഴിവായി വീണ്ടും ഒരു റീയൂണൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ദൈവികമായ കാര്യം തന്നെയാണ്. അപ്പം ഒരു കാര്യം മനസ്സിൽ വെക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ലവറെ കണ്ടുപിടിക്കുന്നതിലല്ല സത്യം പറഞ്ഞതിൻ്റെ ഒരു ഫസ്റ്റ് പ്രിഫറൻസ്. നമ്മൾ നമ്മുടെ സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നത് തന്നെയാണ്. അപ്പം നമ്മൾ സ്പിരിച്വലി ഗ്രോ ആയി നമ്മൾ ആ ഒരു ദൈവമായിട്ട്, ദൈവം അല്ലെങ്കിൽ ആ ഒരു സുപ്രീം പവർ എന്നോടൊരു വണ്ണസ്, ഒരു യൂണിയൻ ഉണ്ടാവുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഈ യൂണിയനും സംഭവിക്കും. അല്ലാണ്ട് അല്ലാണ്ട് ഇതിനു വേണ്ടി ട്വിൻഫ്ലെയിമിന് വേണ്ടി നിങ്ങൾ മെനക്കെട്ടിറങ്ങേണ്ട ആവശ്യമില്ല. അതൊരു ഗിഫ്റ്റായിട്ട് ദൈവം അല്ലെങ്കിൽ ആ ഒരു ഹയർ പവർ നിങ്ങൾക്ക് തന്നെ കൊണ്ടുതരും എന്നാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്.